ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖല്ലേ? പിന്നെ ഇന്ന് ഞാൻ കുറച്ച് തിരക്കിലാട്ടോ. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുക്കിംഗ് വീഡിയോസ് ഒന്നുമില്ല. ഇന്ന് വാവകളെ കുറച്ചൊരു കളികളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ മാത്രമല്ല എൻ്റെ രണ്ടാമത്തെ വാവകളെ കുട്ടിക്കാലത്തെ കുറച്ച് വീഡിയോസ് ഉണ്ട് കേട്ടോ. അത് തീർച്ചയായും എല്ലാവരും കാണണേ.
ലാ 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 ലാ. കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം. കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. വെള്ളാം വെള്ളാം കല്ലിൻ ചില്ലും കൂടുന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നെന്നും എന്തേ പോരാത്തു വാവേ വാവാച്ചി. കുന്നിക്കൊരു കുത്തി നുള്ളിപ്പറിച്ചിട്ടും പിന്നിക്കൊരുത്തൊരു മാല തീർക്കാം, തിങ്കൾ കിടാവിനെ തോളത്തെടുക്കുന്ന തങ്കക്കാലമാനെ കൊണ്ടുതരാം. പുഞ്ചിരി മുത്തല്ലേ എൻ്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. തിത്തേ തിത്തേ നൃത്തം വയ്ക്കും പൂന്തെന്നൽ, മുത്തം വയ്ക്കാൻ എത്തുന്നുണ്ടേ തങ്കച്ചി, എന്തേ തുള്ളാത്തു വാവേ വാവാച്ചി. തുമ്പക്കൂടങ്ങളിൽ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിളം കാറ്റിൻ്റെ കൂട്ടുകാരി, മിന്നിത്തിളങ്ങുമെൻ പൊന്നിൻ കിനാക്കൾക്ക് നിന്നെയാണോ മേലേറെ ഇഷ്ടം. പുഞ്ചിരി മുത്തല്ലേ എൻ്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ.
നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
ഇത് വെറുതെ കുക്കിങ്ങിൻ്റെ ഇടയിൽ ഇങ്ങനെ പാട്ടാടിയതാട്ടോ, കുട്ടികളവിടെ അങ്ങനെ കളിക്കുമ്പോൾ.
ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, തെന്നലറിയാതെ അണ്ണാര കണ്ണനറിയാതെ വിങ്ങിക്കരയണ കാണാ പോയിന്റെ കണ്ണീരൊപ്പാമോ, ഊഞ്ഞാലാട്ടിയുറക്കാമോ. ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, തെക്കേ മുറ്റത്തെ മുത്തങ്ങ പുല്ലിൽ മുട്ടിയുരുമ്മിയൊരുങ്ങിയിരിക്കണ പച്ചക്കുതിരകളെ, കേ മുറ്റത്തെ മുത്തങ്ങ പുല്ലിൽ മുട്ടിയുരുമ്മിയൊരുങ്ങിയിരിക്കണ പച്ചക്കുതിരകളെ, വെറ്റില നാമ്പു മുറിക്കാൻ വാ, കസ്തൂരി ചുണ്ണാമ്പു തേക്കാൻ വാ, കൊച്ചരി പല്ലു മുറുക്കി ചുവക്കുമ്പോൾ മുത്തശ്ശിയമ്മയെ കാണാൻ വാ. ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, മേലെ വാരത്തെ പൂവാലി പയ്യ മുക്കിത്തുടച്ചു മിനുക്കിയൊരുങ്ങി കണ കുട്ടിക്കുറുമ്പുകാരേ മേലെ വാരട്ടെ പൂവാലി പയ്യ. നക്കി തുടച്ചു മിനുക്കിയൊരു കണ കുട്ടിക്കുറുമ്പുകാരേ, കിങ്ങിണി മാല കീലുക്കാൻ വാ, കിന്നരി പുല്ലു കടിക്കാൻ വാ, തൂവള്ളി കിണ്ടിയിൽ പാലു പതയുമ്പോൾ തുള്ളിക്കളിച്ചു നടക്കാൻ വാ. തീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ ഇണക്കുരുവികളെ. ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി, കാണുവാൻ കണിയുണരാൻ ഇതുവഴി വാ. ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി, കാണുവാൻ കണിയുണരാൻ ഇതുവഴി വാ. കൊന്നപ്പൂം ചോലകളിൽ കുളിച്ചൊരുങ്ങി, കൊന്നപ്പൂം ചോലകളിൽ കുളിച്ചൊരുങ്ങി, തുമ്പിക്കുരുന്നേ തുമ്പക്കൂടത്തിൽ തുള്ളി തുള്ളി വാ, ഒരു മണി തെന്നലിൽ നീ ഇതിലേ വാ. ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി, കാണുവാൻ കണിയുണരാനിതുവഴി വാ. പൂവറുത്ത് കറിയും വെച്ച് പുഴിമൺചോറും വെച്ച്, പൂവറുത്ത് കറിയും വെച്ച് പുഴിമൺചോറും വെച്ച്, വിരുന്നൊരുക്കാൻ വിളമ്പിത്തരാം. മാമാട്ടി കുട്ടിയമ്മേ മാമുണ്ണാനോടി വായോ, തേൻകുമിള ചിറകുകളിൽ പാറിവായോ. മാമാട്ടി കുട്ടിയമ്മേ മാമുണ്ണാനോടി വായോ, തേൻകുമിള ചിറകുകളിൽ പാറിവായോ. നാടു ചുറ്റി നഗരം ചുറ്റി നടവഴി നാലും ചുറ്റി, ഏഴര പൊന്നാനമേലേ എഴുന്നള്ളി വാ. ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി, കാണുവാൻ കണിയുണരാനിതുവഴി വാ. പൊന്നൊരുക്കി പവനൊരുക്കി പണ്ടങ്ങൾ പണിതൊരുക്കി, പൊന്നൊരുക്കി പവനൊരുക്കി പണ്ടങ്ങൾ പണിതൊരുക്കി, ചമഞ്ഞൊരുങ്ങാൻ പറന്നു വരാം. കുമ്മാട്ടി കാണാൻ കൂട്ടരോടൊത്തുവായോ, കുമ്മിയിടാം കുരവയിടാം ഓടിവായോ, കുമ്മാട്ടിക്കൂത്തു കാണാൻ കൂട്ടരോടൊത്തുവായോ, കുമ്മിയിടാം കുരവയിടാം ഓടിവായോ. നാടു ചുറ്റി നഗരം ചുറ്റി നടവഴി നാലും ചുറ്റി ഏഴര പൊന്നാനമേലെ എഴുന്നള്ളി വാ. ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി കാണുവാൻ കണിയുണരാൻ ഇതുവഴി വാ.
ഞാൻ ഈ പാടിയ പാട്ടുകളിലൊക്കെ ഒരുപാട് തെറ്റുണ്ടാവും കേട്ടോ. കാരണം എനിക്ക് അങ്ങനെ പാട്ടൊന്നും അറിയില്ല. വെറുതെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിലൊന്ന് പാടിയെന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് തെറ്റുണ്ടാവും. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. തീർച്ചയായും ഈ വീഡിയോസ് എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thanks for watching. ഇന്നത്തെ വാവകളെ വീഡിയോസും പിന്നെ എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.